എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗങ്ങൾ, അതുപോലെ തന്നെ വ്യാധികൾ, അതുപോലെ തന്നെ വ്യഥകൾ, അങ്ങനെ എല്ലാം ഉടമ്പടിയിലൂടെ നമ്മൾ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കുന്നതാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ എല്ലാ വിഷയങ്ങളെയും ലൂടെയും ഉടമ്പടിയിലൂടെ ദൈവം മനുഷ്യനെ സന്ദർശിക്കുകയും അഭിമുഖീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം, സിജിമോൾ നെയ്യാറ്റിൻകര, ഞാൻ ശ്രദ്ധിച്ചൊരു സാക്ഷ്യമാണ്. സിജിമോള് എന്താ വിഷയമെന്ന് പറഞ്ഞത്, അവരുടെ ആങ്ങളെ കല്യാണം കഴിക്കണില്ല, അതാണ് വിഷയം. കല്യാണം കഴിക്കാൻ അദ്ദേഹത്തിന് തോന്നണില്ല, വയസ്സിങ്ങനെ കയറി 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 കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാലം കഴിഞ്ഞാൽ പിന്നെ ജീവിത പങ്കാളികളെ കിട്ടാൻ പാടായിരിക്കത്തില്ലേ. പക്ഷേ ആ മനുഷ്യന് കല്യാണം കഴിക്കാൻ തോന്നണില്ല. എത്രയോ പേര് സാഹചര്യങ്ങളെല്ലാം കല്യാണം കഴിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ തോന്നണില്ല. എങ്ങനെ വയസ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്, കുറേ വയസ്സായി. ഇതാണ് ഇവളുടെ വ്യഥ, സിജിയുടെ വ്യഥ അതാണ്. അത് വ്യഥയെന്ന് പറയാം അതിനെ. ബൈബിൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ബൈബിളെന്നല്ല, ഈശോ അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഈശോ എടുത്ത ആൾക്കാർ വരണത് എല്ലാ വ്യഥകളും. ഇപ്പം ഇരുപത്തിനാല് നമ്മുടെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം നാല് ഇരുപത്തിനാല് ഒന്ന് വായിക്കാം. ശ്രുതികട്ടെ. Hallelujah,
hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
മത്തായി നാല് ഇരുപത്തിനാല്. അവന്റെ കീർത്തി സിറിയായിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യതകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
പ്രിസ്ലാണ് ഈശോ അടുത്ത് കൊണ്ടുവരപ്പെടുന്നത് മനുഷ്യൻ്റെ എല്ലാ സാഹചര്യങ്ങളുമാണ്.
എല്ലാ സാഹചര്യങ്ങളും, രോഗങ്ങൾ മാത്രമല്ല, എല്ലാ സാഹചര്യങ്ങളും. ഇപ്പോൾ വ്യഥകളെന്ന് പറയുമ്പോൾ ഒരു വിഷയം നടക്കാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ വ്യഥകളാകും, ട്രബിളാവും. ഇപ്പം നമ്മുടെ വിസ പ്രോസസ്സിങ് നടക്കണില്ല, അല്ലെങ്കിൽ നമുക്ക് വിസ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തെളിവുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവുകയും ചെയ്യും. അപ്പോൾ അത് വ്യഥയാണ്, ശരിക്കും അത് വ്യഥയാണ്. ഈ ദിവസങ്ങളിൽ പൊന്നി എന്നും പറഞ്ഞ് കൊല്ലത്തുനിന്നൊരു മോള് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിലുണ്ട് പൊന്നിയുടെ സാക്ഷ്യം. അത് വ്യഥയാണ്, അതും ഇതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും, അതുകൊണ്ടാണ് ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. പൊന്നിയൊക്കെ, പൊന്നി എന്താ പറയണത്? എനിക്ക് ബൈബിളൊന്നും കണ്ടിട്ടില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടെന്നേ ഉള്ളൂ. എനിക്ക് ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ബൈബിൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് തോ എനിക്ക് കിട്ടി പതിമൂന്ന് പ്രാവശ്യം പതിമൂന്ന് അധ്യായം വെച്ച് വായിക്കാൻ എനിക്ക് കിട്ടി. അതാരോ ഏതോ ഒരു യൂട്യൂബിൽ ആരോ അപ്ലോഡ് ചെയ്തതാണ്, ഉടമ്പടിയായിട്ട് ബന്ധമില്ല. പക്ഷെ അവർക്കറിയാൻ പാടില്ലാത്തത് കൊണ്ട് അവർ കയറി വായിച്ച്, പക്ഷെ അതിനുള്ള ഇൻട്രസ്റ്റ് അവർ കാണിച്ച്. ബൈബിൾ കേൾക്കാത്തവരും കാണാത്തവരും അത് വായിക്കാൻ വേണ്ടി, അത് എങ്ങനെ വായിക്കണം എന്നറിയാൻ വേണ്ടി യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ പതിമൂന്ന് അധ്യായം വെച്ച് വായിക്കാൻ പറഞ്ഞു, പതിമൂന്ന് അധ്യായം വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഞാൻ പതിമൂന്ന് അധ്യായം വായിക്കും, പതിമൂന്നാമത്തെ വായ ഇത് അധ്യായത്തിൽ നീ എന്നെ സഹായിക്കണം. അത് അത് ഈശോയുമായിട്ടൊരു നമ്മുടെ ആന്തരിക ഉള്ളിലുള്ള ഒരു ഉടമ്പടിക്കുള്ളിലെ ഉടമ്പടിയാണ്. കാര്യം കമ്മ്യൂ നമുക്ക് ഉടമ്പടി വരുമ്പോൾ ഉണ്ടാകുന്ന വിഷയം ഈശോ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആധ്യാത്മിക ആവശ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈശോ ഇടപെടേണ്ട എല്ലാ സാഹചര്യങ്ങളെ എന്ത് ബൈബിള് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ ഈശോ ഇടപെടും എന്ന്. ഇന്ന സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കൊളോസ്യസ് മൂന്ന് പതിനൊന്ന് ആണ് ഉടമ്പടിയുടെ അനുഭവ തലങ്ങളുടെ ഒരു അടിത്തറയെന്ന് പറയുന്നത്. എന്താണ്? ക്രിസ്തു എല്ലാമാണ്. വായിച്ചോളൂ, മൂന്ന് പതിനൊന്ന്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കൊളോസ്യൻസ് മൂന്ന് പതിനൊന്ന്.
കൊളോസ്യസ് മൂന്ന് പതിനൊന്ന്.
ഇവിടെ ഗ്രീക്കുകാരനെന്നോ
ഇവിടെ പറഞ്ഞ ഇവിടെ ഗ്രീക്കുകാരനെന്നോ
ഇവിടെ
ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ
യഹൂദനെന്നോ
പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ
അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിദിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
സിദിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, Hallelujah, Hallelujah.
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന
ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ സാക്ഷ്യം കിടക്കുന്നത് പൊന്നി ആൻഡ് സോധിയാണ്.
രണ്ടുപേരും റിലേറ്റീവ്സാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു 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 ബുസ് ഒരു സ്റ്റോളിലെ അവർ ബിസിനസ് പ്രൊമോട്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഫീൽഡ് വർക്കൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് അവരുടെ കടങ്ങളൊന്നും പരിഹരിക്കുന്നില്ല. സ്വാതിയാണെങ്കിൽ ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയ ആളാണ്, ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയ ആളാണ്, അമ്മയുടെ കൂടെ താമസിക്കണം, അപ്പനും മരിച്ചുപോയി. ഇപ്പോൾ ഒരാണായിട്ടും തുണയായിട്ടും ആരും ഇല്ല കൂടെ. അപ്പോൾ അവർ അത് പറയുന്നുണ്ട്, എനിക്ക് ആരുമില്ലെന്ന് പറയുന്നുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോഴേ ഇവർ ഓരോ ആൾക്കാരുടെ സിറ്റുവേഷൻസ് കണ്ടില്ലേ, അവർക്ക് പറയാനോ, പക്ഷേ അവരോട് ആരോ പറഞ്ഞതാണ് ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എല്ലാ കാര്യങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാകുന്നു. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലല്ലോ. അവരെ അവർ പറയുന്നു ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും ഒരു ഐഡിയയുമില്ല, ഒരു ഐഡിയയുമില്ല. ഇപ്പം ക്രിസ്ത്യൻസിനാണെങ്കിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും. പക്ഷേ ഇന്നലെ ഉടമ്പടി എന്ന് പറഞ്ഞാലും ഇവിടെ വന്ന് അതെടുക്കാത്തതും കാലം ക്രിസ്ത്യൻസിൻ്റെ കാര്യം അറിയത്തില്ലല്ലോ, അവർക്ക് അറിയത്തി പുതിയ കാര്യമല്ലേ. അപ്പോൾ അതേസമയം എന്താ, അപ്പോൾ സ്വാതിയും പൊന്നിയും വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവർ പറയണത് ഞങ്ങൾക്കതിന് ശേഷം വല്ലാത്ത ധൈര്യം കിട്ടാൻ തുടങ്ങിയാണ്, വല്ലാത്ത ധൈര്യം കിട്ടാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിഷയങ്ങൾക്ക് ഒരു പതിന അപ്പോൾ അവർ പെട്ടെന്ന് അവരുടെ ഒരു ആൻറ്റി പറഞ്ഞു, ഇപ്പോൾ കൃപാസനത്തിൽ പോകാമെന്നിവർ തീരുമാനിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ അത് ആ തീരുമാനം കറക്റ്റാണെന്നറിയാൻ വേണ്ടി കൺകറൻസ് വന്ന് അടുത്ത ഫോണിൽ ഒരു ആൻറ്റി പറഞ്ഞു, നിങ്ങൾക്ക് സ്കൂളിലെ കുവൈറ്റ് സ്കൂളിലെ രണ്ട് വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വേണേ അത് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയേ, പെട്ടെന്നുണ്ടായിരുന്ന ലൈറ്റ്നിങ് സ്പീഡ് ഉണ്ട് ഇതിൻ്റെ. എന്തിനാ ഞാൻ ഇങ്ങനെ ഇത് ഉടമ്പടി എടുത്തു പറഞ്ഞത്? നിങ്ങൾ മാത്രമല്ല, ആഗോളതലത്തിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം പേരോടാണ് ഒരു മാസം, ഒരു ആഴ്ചയിൽ ഒരാഴ്ച ത്രീ ലാക്സ് ആൾക്കാരാണ് ഉടമ്പടി ധ്യാനം കൂടുന്നത്. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഈശോ അഡ്രസ്സ് ചെയ്യണം ഇതിലൂടെ. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ, ഈ ഉടമ്പടി ധ്യാനം കൂടുന്ന
കർത്താവായ ദൈവമേ, ഈ ഉടമ്പടി ധ്യാനം കൂടുന്ന
എല്ലാ ഭൂഖണ്ഡങ്ങളിലുള്ള
എല്ലാ ഭൂഖണ്ഡങ്ങളിലുള്ള
എല്ലാവരുടെ ജീവിത പ്രശ്നങ്ങളെ, ആധികളെ, വ്യാധികളെ, വ്യഥകളെ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ
എല്ലാവരുടെ ജീവിത പ്രശ്നങ്ങളെ, ആധികളെ, വ്യാധികളെ, വ്യഥകളെ ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ, കാനായിൽ എന്നതുപോലെ എല്ലാ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, കാനായിൽ എന്നതുപോലെ എല്ലാ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വാഗ്ദാന
ഈശോയെ, ഞങ്ങളുടെ യോഗ്യതകളെക്കാൾ അപ്പുറത്ത് കർത്താവിന്റെ കൃപ പ്രവർത്തിച്ച് ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ.
Kreupasanam amma, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ആവേ മരിയ. കൈകൾ വീശിക്കൊണ്ട്
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ പതിനൊന്ന് പതിനൊന്ന് പതിമൂന്ന് ചാപ്റ്റർ വായിക്കണമെന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ പൊന്നിയും അതുപോലെ സ്വാതിയും വായിക്കുകയാണ്. ഓരോ ചാപ്റ്റർ ഒന്ന് എല്ലാവർക്കും മനസ്സിലായെന്നറിയത്തില്ല. First time they are taking Bible, മനസ്സിലാക്കില്ലേ? അപ്പോൾ ആ നിങ്ങൾ ആദ്യ സമയമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമാണ് നിങ്ങൾ വചനം എടുക്കുന്നുണ്ടെങ്കിലും കാര്യം വചനം എഴുതപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. സകല മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്നല്ലേ ക്രിസ്മസ് മെസ്സേജ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യ സന്ദേശം കൈമാറുന്നത് എങ്ങനെയാണ്? സകല മനുഷ്യർക്ക്. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക രണ്ട് മുപ്പത് മുപ്പത്തൊന്ന്.
ലുക്ക രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വായിച്ചോളൂ.
എന്തെന്നാൽ
പറഞ്ഞോളൂ. എന്തെന്നാൽ
എന്തെന്നാൽ
സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
അപ്പൊ ശിമയോൻ ഈശോനെ കയ്യിലെടുക്കുമ്പോൾ എന്താണ് കാണുന്നത്? യഹൂദന്മാർക്ക് വേണ്ടിയോ ക്രിസ്ത്യൻസിന് വേണ്ടിയോ ഉള്ളതല്ല ക്രിസ്തു. പിന്നെന്താണ്? സകല മനുഷ്യർക്കും വേണ്ടി. കൈയിടിച്ച് കർത്താവിനെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്ന മക്കള് ഈ ആലയത്തിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, രക്ഷയുടെ അനുഭവം നമ്മുടെ ഓരോ കുടുംബത്തിലും അനുഭവേദ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും സിമ്പിളാണ്. അതായത് ഇപ്പോൾ സ്വാതിയുടെയും പൊന്നിയുടെയും വിഷയം എന്താണ്? അവർ ഈ മാർക്കറ്റിങ് ഈ ഷോപ്പിൽ നിന്നതുകൊണ്ട് അവിടെ രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പറ്റണില്ല. അവർക്ക് തന്നെ കടങ്ങളുണ്ട്, അത് കൊടുക്കാനും പറ്റണില്ല, കടം വീട്ടാനും പറ്റണില്ല, ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, കാര്യം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും പറ്റണില്ല. ഇതാണ് വ്യഥ എന്ന് പറയണത്. ഇതാണ് വ്യഥ. വ്യഥയാണ് ക്രിസ്തു അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാര്യം. രോഗങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. ജീവിത പ്രശ്നങ്ങളിലൂടെ എന്തുകൊണ്ടാണ് ഞാൻ ജപ്തി നടപടിയുള്ളവരെല്ലാം എല്ലാ ദിവസവും അച്ഛനെ കാണാൻ അനുവദിക്കുന്നു എന്താണ്? നമുക്കൊരു ദിവസം അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉടമ്പടി നടക്കും. ഇപ്പം ഇതിനകത്ത് ആൾക്കാരെല്ലാം കാണത്തില്ല. കാണുന്ന ആരെയാണ്? മോസ്റ്റ് സീരിയസ് ആയിട്ടുള്ള ആൾക്കാരെ കാണും, ഏറ്റവും അർജൻസി ആയിട്ടുള്ള ആൾക്കാരെ കാണും. അതിൻ്റെ രേഖ ഒരു ഓഫീസിൽ കാണിച്ചാൽ കാണാൻ പറ്റും. ഞാൻ എന്താ അത് എടുക്കണത്? ഞാൻ വളരെ സിമ്പിളായിട്ട് അത് എടുക്കണേ. എന്താ കാര്യം? അത് അഷുറൻസിലുള്ളതാണ്, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ നോക്കണത് ഇത് വാഗ്ദാനത്തിലുള്ളതാണോ എന്ന് നോക്കും. വാഗ്ദാനത്തിലുള്ളതാണെങ്കിൽ നമുക്ക് അവകാശമുണ്ടാകും. മനസ്സിലായില്ലേ? അതാണ് വിഷയം. വാഗ്ദാനത്തിലുള്ളതാണെങ്കിൽ അവകാശമുണ്ട്. ഇപ്പോൾ വ്യഥകളെ ആശ്വസിപ്പിക്കുന്നത് വാഗ്ദാനത്തിലുള്ളതാണ്. അതിനുവേണ്ടി വാഗ്ദാനങ്ങളുടെ സാകല്യമാണ് ജീസസ്. അപ്പോൾ ഒന്ന് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത് വായിച്ച് ശ്രുതികട്ടെ ശ്രുതികട്ടെ ശ്രുതികട്ടെ. Hallelujah
hallelujah, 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 hallelujah.
ശ്രുതികട്ടെ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതെ എന്ന് തന്നെയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രുതികട്ടെ ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
രണ്ട് കൊറിന്ത്യൻസ് ഒന്ന് ഇരുപത് വായിച്ചോളൂ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
പറഞ്ഞ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ
ക്രിസ്തുവിൽ അതേ
എന്ന് തന്നെ.
അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന്
അതുകൊണ്ട് തന്നെയാണ്
ദൈവമഹത്വത്തിന് അവൻ വഴി
അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്.
ഞങ്ങൾ ആമേൻ പറയുന്നത്.
Praise the Lord.
Praise the Lord.
അതായത് സകല വാഗ്ദാനം, ഒരു മനുഷ്യൻ്റെ മെയിൻ ഫിസിക്കാലിറ്റി ആൻഡ് സ്പിരിച്വാലിറ്റി, അവൻ്റെ ആത്മീയതയും അവൻ്റെ ഭൗതികതയും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ദൈവം കൊടുക്കുന്ന ഇൻസെൻറ്റീവാണ് വാഗ്ദാനങ്ങൾ. ഇൻസെൻറ്റീവ് അല്ല, അതൊരു പാക്കേജാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഫിസിക്കലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഇപ്പം എന്താ, നിനക്ക് ജോലി പഠിക്കണ എന്തിനാണ്? നിനക്ക് ജോലി കിട്ടാൻ. ജോലി കിട്ടണ എന്തിനാണ്? പണം കിട്ടാൻ. പണം കിട്ടണ എന്തിനാണ്? വീട് വെക്കാൻ. വീട് വെക്കണ എന്തിനാണ്? നീ സുരക്ഷിതമായിട്ട് അവിടെ താമസിക്കാൻ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഈ ബേസിക് നീഡ്സ് എല്ലാം സകല വാഗ്ദാനങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. സക ബേസിക് നീഡ്സ് എല്ലാം മനുഷ്യൻ്റെ, ഇപ്പോൾ ചിലർ പറയില്ലേ, സമ്പത്തിൻ്റെ സുവിശേഷമാണ്, അത് സുവിശേഷമല്ല, കുരിശിൻ്റെ സുവിശേഷമാണ്, കുരിശ് സുവിശേഷം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരൊക്കെ പറയത്തില്ലേ. പക്ഷേ ഇതെല്ലാം കൂടിയതാണ് സുവിശേഷം. സകല മനുഷ്യരെ ഉദ്ദേശിക്കുമ്പോൾ ആത്യന്തികമായിട്ട് ആത്മരക്ഷയാണെന്നുണ്ടെങ്കിലും അനുദിന ജീവിതത്തിൻ്റെ എല്ലാ മനുഷ്യൻ്റെ അവസ്ഥകളെയും സുവിശേഷം അഡ്രസ്സ് ചെയ്യുന്ന കൊണ്ടാണ് യേശു എക്കാലവും എല്ലാവർക്കും രക്ഷകനായി ഏത് ദിവസവും അനുഭവേദ്യമാകണത്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
വിശ്വാസം വഴി വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
ആകയാൽ രക്ഷ നിന്റെ അധരത്തിലുണ്ട്. Take the word of God. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന,
ആരാധന. യേശുവേ മഹത്വം. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അല്ല, ക്രിസ്തുവിനെ സ്വീകരിക്കണത് എന്തും മാത്രം ഇപ്പം ആസ്വാദിക്കും, അതുപോലെ പൊന്നിക്കും. എത്ര സിമ്പിളാണ്. അവൾ ഉടമ്പടിയുടെ അകത്തൊരു ഉടമ്പടി ചെയ്യുകയാണ്. എന്താണ്? ഞാൻ പതിമൂന്ന് അധ്യായങ്ങൾ വായിക്കും. പതിമൂന്ന് അധ്യായങ്ങൾ വായിക്കുമ്പോൾ പതിമൂന്നാമത്തെ ദിവസം എനിക്ക് നീ വിസ തന്നെ. അവളുടെ അവസ്ഥ അതാണ്. എന്താ പ്രശ്നം വെച്ചാൽ പാർട്ടിയുടെ പേരൊക്കെ എല്ലാം കുഴപ്പത്തിൽ കിടക്കുകയാണ്. പാസ്പോർട്ട് കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല.
കാര്യം നമുക്കറിയാലോ, പാ പാസ്പോർട്ടിന് ഒരു ഡോർമൻ ടൈം എടുക്കുമല്ലോ എപ്പോഴും. പക്ഷെ അത്രയും ടൈം ഇല്ല, വേറെ ആൾക്കാർ അതിൻ്റെ അകത്ത് കയറിപ്പോവും. യു ടി കുവൈ സ്കൂളിലെ രണ്ട് വേക്കൻസിയാണ്, സ്വീപ്പേഴ്സ് വേക്കൻസിയാണ്, പക്ഷെ നല്ല കാശ് കിട്ടും. അപ്പോൾ ഇവിടെ ഈ കടയുടെ അകത്ത് കയറി നിന്ന് വേര് പിടിച്ച് ജീവിതം കളയേണ്ട കാര്യമില്ല. അപ്പോൾ പിടിവള്ളി കിട്ടിയിരിക്കുന്നതാണ്. ആ പിടിവള്ളിയെ കൂടി പതുക്കെ കയറുമ്പോഴേ കർത്താവുമായിട്ട് ഉള്ളിൻ്റെ അകത്ത് ഉടമ്പടിയുടെ അകത്ത് take the word of God.
റോമ പത്ത് എട്ട്.
ഒന്ന് പറഞ്ഞ റോമ പത്ത് എട്ട് പറഞ്ഞോളൂ.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
ഒന്ന്, വചനം നിനക്ക് സമീപസ്ഥമാണ്.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും
നിന്റെ അധരത്തിലും
നിന്റെ ഹൃദയത്തിലും അതുണ്ട്.
അതുണ്ട്. ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ വചനം തന്നെ.
ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസത്തിന്റെ വചനം തന്നെ.
ഇപ്പൊ ഒന്നിന് പറഞ്ഞേ, ഒന്ന് വചനം നിനക്ക് സമീപസ്ഥമാണ് പറഞ്ഞേ.
വചനം നിനക്ക് സമീപസ്ഥമാണ്.
That means വചനം നിനക്ക് സമീപസ്ഥമാണെന്ന് പറയുമ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്ന വചനമെന്നല്ല എൻ്റെ അർത്ഥം. വചനം ക്രിസ്തുവാണ്. ക്രിസ്തു നിനക്ക് സമീപസ്ഥമാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
യേശുവേ ആരാധന.
എന്താണ് ക്രിസ്തു നിനക്ക് സമീപസ്ഥമാണ്? അപ്പോൾ ഇതൊരു സങ്കീർണമായ എപ്പോഴും വിഷയം ക്രിസ്തുവിനെ എങ്ങനെ സങ്കീർണമാക്കാവുന്നതാണ് പലപ്പോഴും പല ആശയവേദികളിലും പഠനങ്ങളും ഡിസ്കഷനും നടക്കുന്നത്. പിശാച് എത്രയോ സുന്ദരമായ രീതിയിലാണ് ക്രിസ്തുവിനെ മനുഷ്യഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന്. വഴിയരികിൽ വിത്തുകളെ വഴി ചില വിത്തുകൾ വഴിയരികിൽ വീണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇപ്പോൾ ലുക്കാൻ്റെ സുവിശേഷത്തിലെ അല്ല മത്തായി സുവിശേഷം പതിമൂന്ന് ഒമ്പത് തൊട്ടുള്ള വചനങ്ങൾ, ചില വിത്തുകൾ, അത് ഒന്ന് തൊട്ടുള്ള വചനങ്ങളുണ്ട്. അതിൽ ചില വിത്തുകൾ വഴിയരികിൽ വീണു, പറവകൾ വന്ന് അതിനെ കൊത്തിക്കൊണ്ട് പോയി. ശ്രുതികട്ടെ ശ്രുതികട്ടെ ഹല്ലേലൂയ.
മത്തായി പതിമൂന്ന് നാല്.
മത്തായി പതിമൂന്ന് നാല്.
അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു.
അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ
വഴിയരികിൽ വീണു.
പക്ഷികൾ വന്ന് അത് തിന്നു.
പക്ഷികൾ വന്ന്
അത് തിന്നു.
പക്ഷേ അവന് പകരം ഇന്ന് വചനം വിതക്കണത് ആരാണ്? സഭയല്ലേ വിതക്കുന്നത്, അല്ലേ? സഭയല്ലേ വചനം വിതക്കണത്? അപ്പം സഭ വചനം വിതക്കുമ്പോൾ എന്തുകൊണ്ടാണ് കുറേ എണ്ണം വഴിയരികെ വീഴണത്? അതിൻ്റെ കാരണം ഇവർ സങ്കീർണമാക്കണ കൊണ്ടാണ്. ക്രിസ്തുവിനെ സങ്കീർണമാക്കി കളയും. ക്രിസ്തുവിനെ സങ്കീർണമായി കഴിയുമ്പോൾ ആർക്കും അതിൻ്റെ അകത്ത് കടക്കാൻ പറ്റത്തില്ല. നിങ്ങളതിൽ കടന്നില്ല, മറ്റ് കടക്കാൻ വന്നവരെ നിങ്ങളെ തടഞ്ഞു എന്നൊക്കെ പറയത്തില്ലേ? ഇതെല്ലാ കാലങ്ങളിലും നടക്കുന്ന ഒരു സംഭവമാണ്. അതായത് അതായത് എന്തുമാത്രം ഇതിനെ സങ്കീർണമാക്കാൻ പറ്റുമെന്നുള്ളത് സാത്താൻ ഗവേഷണം നടത്തുന്ന ഒരു ഏറ്റവും വലിയ വിഷയമാണ്. വചനത്തെ എന്തുമാത്രം സങ്കീർണമാക്കാം, ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇത് എങ്ങനെ അപ്രാപ്യമാക്കാം, എങ്ങനെ രക്ഷയെ അട്ടിമറിക്കാം. പക്ഷേ ഇത് സെൻ സെന്റ് പോൾ എന്താ പറയുന്നത്? It is very simple. ക്രിസ്തു വചനം നിങ്ങൾക്ക് സമീപസ്ഥമാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്ന് വിശ്വസിച്ചാൽ മാത്രം മതിയെന്ന്. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന. വചനം കേൾക്കുന്ന മാത്രമേ പരിശുദ്ധ അമ്മയെ പോലെ ആമേൻ പറയുവാനുള്ള വലിയ കൃപ ഉടമ്പടി മുഖാന്തരം പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
നിന്നെ ഞാൻ ആത്മാവിൻ അൾത്താര തന്നിൽ നിന്നെ ഞാൻ ആരാധിക്കാം. എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.